കർക്കിടക വാവ് ബലിയോടനുബന്ധിച്ചുള്ള ബലിതർപ്പണ ചടങ്ങുകൾ വിവിധ സ്നാനഘട്ടങ്ങളിൽ നടന്നു. പിതൃമോക്ഷം തേടി ബലിയർപ്പിക്കാൻ ആയിരങ്ങളെത്തി. പഞ്ചവടി വാക്കടപ്പുറത്ത് പ്രത്യേകമൊരുക്കിയ പന്തലിൽ പിതൃതർപ്പണ ചടങ്ങുകൾ നടന്നു. മേൽശാന്തി സിബിലാൽ, ടി എ അർജുൻ സ്വാമി എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ആയിരം പേർക്ക് ഒരുമിച്ചിരുന്ന് ബലിയിടാൻ കഴിയുന്ന പന്തലാണ് ഒരുക്കിയിരുന്നത്. വരി നിയന്ത്രിക്കുന്നതിന് ബാരിക്കേഡുകളും സ്ഥാപിച്ചിരുന്നു. ഷവർ ബാത്ത് ഉൾപ്പെടെ സജ്ജീകരിച്ച് കുളിക്കുവാനുള്ള സൗകര്യവും ഉണ്ടായിരുന്നു. Coastal C I R Ashokan, S I A J Paulson, Chavakkad S I M K Ramesh എന്നിവരുടെ നേതൃത്വത്തിൽ വൻ പോലീസ് സ്ഥലത്തുണ്ടായിരുന്നു. പാമ്പാടി ഐവർ മഠത്തിൽ ബലിതർപ്പണത്തിനായി ആയിരങ്ങളെത്തി. ക്ഷേത്രം ട്രസ്റ്റിന്റെയും ബ്രാഹ്മണ സഭയുടെയും നേതൃത്വത്തിൽ വിപുലമായ സൗകര്യങ്ങളാണ് പാമ്പാടി നിളാതീരത്ത് ഒരുക്കിയിരുന്നത്. പോലീസിന് പുറമെ ഫയർഫോഴ്സ്, ആംബുലൻസ്, ആതുര സേവന സംഘടനകൾ എന്നിവയുടെ സേവനവും ഒരുക്കിയിരുന്നു. ബലിതർപ്പണം കഴിഞ്ഞ് ഭക്തർ തിരുവില്വാമല വില്വാദ്രിനാഥ ക്ഷേത്രത്തിലെത്തി പ്രസാദ ഊട്ടും കഴിഞ്ഞാണ് മടങ്ങിയത്. പുഴയ്ക്കൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ പിതൃതർപ്പണത്തിന് ആയിരങ്ങളെത്തി. ചടങ്ങുകളിൽ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ധാരാളം പേർ പങ്കെടുത്തു. തിരക്ക് കാരണം പുറത്ത് ഗതാഗതം നിയന്ത്രിക്കുവാൻ പോലീസിന്റെ സേവനവും ഉണ്ടായിരുന്നു. വെങ്കിടങ്ങ് ശ്രീ ശങ്കരനാരായണ ക്ഷേത്രത്തിൽ കർക്കിടക വാവുബലിയോടനുബന്ധിച്ച് പിതൃതർപ്പണത്തിന് വൻ തിരക്ക് അനുഭവപ്പെട്ടു. പിതൃതർപ്പണ കർമ്മങ്ങൾക്ക് സന്തോഷ് ശാന്തി കാർമ്മികനായി. ക്ഷേത്രത്തിൽ നടന്ന തിലഹോമത്തിന് ക്ഷേത്രം മേൽശാന്തി രാമകൃഷ്ണ ഹെഡ്ഗെ നേതൃത്വം നൽകി. പറമ്പൻതളി മഹാദേവ ക്ഷേത്രത്തിൽ കർക്കിടക വാവുബലിയോടനുബന്ധിച്ചുള്ള പിതൃതർപ്പണത്തിന് ആയിരങ്ങളെത്തി. പിതൃതർപ്പണ കർമ്മങ്ങൾക്ക് അങ്കമാലി അജിത്ത്, ക്ഷേത്രം തന്ത്രി താമരപ്പള്ളി വടക്കേടത്ത് ദാമോദരൻ നമ്പൂതിരി എന്നിവർ നേതൃത്വം നൽകി. തിലഹോമത്തിനും മറ്റും ക്ഷേത്ര പൂജാകർമ്മങ്ങൾക്കും മേൽശാന്തി സുന്ദരൻ എമ്പ്രാന്തിരി കാർമ്മികനായി. കർക്കിടക വാവ് ബലിയോടനുബന്ധിച്ച് കയ്പമംഗലത്ത് വിവിധയിടങ്ങളിൽ ബലിതർപ്പണ ചടങ്ങുകൾ നടന്നു. കൂരിക്കുഴി ദേശം ശ്രീ ഭഗവതി മഹാക്ഷേത്രത്തിന്റെ ആഭിമുഖ്യത്തിൽ കമ്പനിക്കടവ് കടപ്പുറത്ത് നടന്ന ബലിതർപ്പണ കർമ്മങ്ങൾക്ക് ക്ഷേത്രം മേൽശാന്തി ലിജേഷ് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രം ഭാരവാഹികളായ K K Sekharan, K K Prasad, K M Vijayan എന്നിവർ നേതൃത്വം നൽകി. നിരവധി പേർ ബലിതർപ്പണ ചടങ്ങുകളിൽ പങ്കെടുത്തു. കയ്പമംഗലം ദേവമംഗലം ക്ഷേത്രത്തിൽ നടന്ന ബലിതർപ്പണ ചടങ്ങുകൾക്ക് അഖിലേഷ് ശാന്തി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രം ഭാരവാഹികളായ ചന്ദ്രൻ വെട്ടിയാട്ടിൽ, ശിവപ്രസാദ്, രവി തറയിൽ, സത്യൻ കോറൂട്ടിപ്പറമ്പിൽ എന്നിവർ നേതൃത്വം നൽകി. പുതുക്കാട് മേഖലയിലെ വിവിധ ക്ഷേത്രങ്ങളുടെ നേതൃത്വത്തിൽ കർക്കിടകവാവ് ബലിതർപ്പണം നടന്നു. മണലി രാമപുരം ക്ഷേത്രക്കടവിൽ നടന്ന ബലിതർപ്പണത്തിന് എം പരമേശ്വരൻ നായർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. മമ്പിള്ളിക്കാവ് ശിവക്ഷേത്രക്കടവിൽ നടന്ന ബലിതർപ്പണത്തിന് നൂറുകണക്കിന് പേർ എത്തി. വിനോദ് ഗുരുപദം കാർമ്മികത്വം വഹിച്ചു. രാപ്പാൾ വാതിൽമാടം ഭഗവതി ക്ഷേത്രത്തിലെ ആറാട്ടുകടവിൽ ബലിതർപ്പണ ചടങ്ങുകൾ നടന്നു. മുളങ്ങ് എടക്കാട്ടിൽ വിഷ്ണു ശാന്തി, നെടുന്തോൾ ഇല്ലത്തെ നാരായണൻ ഇളയത് എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ചെങ്ങാലൂർ മറവാഞ്ചേരി ശിവക്ഷേത്രത്തിലെ കർക്കിടക വാവുബലി തർപ്പണത്തിന് ക്ഷേത്രം ശാന്തി സരീൻ കാർമ്മികത്വം വഹിച്ചു. ഗുരുവായൂർ തിരുവെങ്കിടാചലപതി ക്ഷേത്രത്തിൽ പിതൃതർപ്പണത്തിന് ആയിരങ്ങളെത്തി. ക്ഷേത്രാങ്കണത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ ബലിത്തറ മണ്ഡപത്തിലായിരുന്നു ചടങ്ങുകൾ നടന്നത്. രാമകൃഷ്ണൻ ഇളയത് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഗുരുവായൂർ ദേവസ്വം കീഴേടമായ നെന്മിനി ബലരാമക്ഷേത്രത്തിൽ നടന്ന ചടങ്ങുകൾക്ക് ഊരകം സി പി സത്യനാരായണൻ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഒരേ സമയം നൂറിലധികം പേർക്ക് ബലിയിടാനുള്ള സൗകര്യം ഒരുക്കിയിരുന്നു. വടക്കേക്കാട് തിരുവളയന്നൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ പിതൃതർപ്പണം നടന്നു.
എഴുപുന്ന രഞ്ജിഷ് തിലക ബലിയിടലിന് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. മൃത്യുഞ്ജയ ഹോമം, തിലഹോമം എന്നിവയും നടന്നു. കടങ്ങോട് ശ്രീ മല്ലൻകുഴി മല്ലൻകാവിൽ കർക്കിടക വാവുബലി ഭക്തിനിർഭരമായ ചടങ്ങുകളോടെ നടന്നു. ശാന്തി പാർലിക്കാട് സുധി ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. എരുമപ്പെട്ടി കരിയന്നൂർ കാവിൽവട്ടം മഹാദേവ ക്ഷേത്രത്തിൽ ബലിതർപ്പണം നടത്തി. കാവിൽവട്ടം പുഴയിൽ നടന്ന പിതൃതർപ്പണത്തിൽ നിരവധി പേർ പങ്കെടുത്തു. കൊളത്തൂർ രാധാകൃഷ്ണൻ മുഖ്യ കാർമ്മികനായി. വലപ്പാട് ബീച്ച് ബ്രഹ്മ തേജോമയ ക്ഷേത്രത്തിൽ പ്രത്യേക പന്തലിൽ ബലിതർപ്പണം നടന്നു. ചന്ദ്രാംഗദൻ ശാന്തിയുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങുകൾ. തൃപ്രയാർ ക്ഷേത്രത്തിന്റെ കിഴക്കേ കടവിലും കിഴക്കേ നടയിലും കനോലി കനാൽ തീരത്ത് നടന്ന ബലിതർപ്പണ ചടങ്ങിലും നിരവധി പേർ പങ്കെടുത്തു. News bureaus, T C V.